നമസ്കാരം. ഇന്നലെ തലയോലപ്പറമ്പിൽ പോയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ട ബിന്ദുവിൻ്റെ കുടുംബാംഗങ്ങളെ കണ്ടു. ആ കുടുംബത്തിൻ്റെ വേദന സമാനതകളില്ലാത്തതാണ്. പ്രത്യേകിച്ച് ബിന്ദുവിൻ്റെ മക്കൾക്ക് അമ്മയുടെ വിയോഗം ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഈ വലിയ വേദനയ്ക്ക്, നഷ്ടത്തിന് ആരാണ് ഉത്തരവാദികൾ? നിലവിൽ ആരും ഉത്തരവാദിത്തം ഏൽക്കുന്നില്ല. മകന് താൽക്കാലിക ജോലി കൊടുത്താലൊന്നും ആ കുടുംബത്തിൻ്റെ നഷ്ടം നികത്താൻ കഴിയും എന്ന് തോന്നുന്നില്ല. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിട്ടുള്ള മകൻ, ആ മകന് സർക്കാർ മേഖലയിൽ സ്ഥിരം ജോലിയെങ്കിലും നൽകണം. കാരണം സർക്കാർ സിസ്റ്റം ഇടിഞ്ഞു വീണാണ് ആ കുടുംബത്തിൻ്റെ അത്താണി നഷ്ടമായത്. സത്യത്തിൽ രക്ഷാപ്രവർത്തനമടക്കം വൈകിയത് എങ്ങനെയാണ് എന്ന് കേരളം ലൈവായി കണ്ടതാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ പ്രതിച്ഛായ സംരക്ഷിക്കാനുള്ള മന്ത്രിമാരുടെ വ്യഗ്രത, അതാണ് അതാണ് അവിടെ രക്ഷാപ്രവർത്തനം വൈകാനുള്ള കാരണം. ദുരന്തശേഷവും ഒരു ലജ്ജയുമില്ലാതെ മന്ത്രിയും ചാനൽ ചർച്ചാ തൊഴിലാളികളും ഇവരെല്ലാവരും കാരണഭൂതൻ്റെ കീഴിലുള്ള ആരോഗ്യ മേഖല, ആ ആരോഗ്യ മേഖലയുടെ മേന്മ വിളിച്ചു പറയുകയായിരുന്നു. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലും ഡോക്ടറെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിരട്ടുന്നതും നമ്മൾ കണ്ടു. ഇതെല്ലാം പറഞ്ഞ് നമ്പർ വൺ കേരളമെന്ന് വിശേഷിപ്പിച്ച ശേഷം മുഖ്യമന്ത്രി ചെയ്തത് എന്താണെന്ന് നമ്മൾ കണ്ടു. അദ്ദേഹം സ്വന്തം ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോയി, പൊതുജനങ്ങളുടെ ചെലവിൽ. ഇവിടുത്തെ ആശുപത്രികൾ ലോകോത്തര നിലവാരത്തിലുള്ളതാണെങ്കിൽ മുഖ്യമന്ത്രി എന്തിനാണ് ഖജനാവിലെ പണം ചെലവാക്കി അമേരിക്കയിൽ പോകുന്നത്? നേരും നെറിയുമില്ലാത്ത രാജ്യമാണ് അമേരിക്ക എന്ന് പിണറായി വിജയൻ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ചയാണ്. നമ്മളതൊന്ന് ഓർക്കണം. എങ്കിലും പോകും. കാരണം കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന് മുഖ്യമന്ത്രിക്ക് വളരെ നന്നായി അറിയാം. നിങ്ങളിൽ പല ആൾക്കാരും, ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന ആൾക്കാരെല്ലാവരും സർക്കാർ ആശുപത്രികളിൽ ചികിത്സക്ക് പോകുന്ന ആൾക്കാരാണ്. നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് പറയുന്ന തള്ളു കേൾക്കുന്ന നിങ്ങൾക്ക് പലർക്കും യഥാർത്ഥ സ്ഥിതി അറിയാം. മെഡിക്കൽ കോളേജ് മുതൽ താഴെത്തട്ട് വരെ ഉള്ള ആശുപത്രികളിൽ, ആ ആശുപത്രികളിൽ എത്തുന്ന ആളുകൾ നരകയാതന അനുഭവിക്കുന്നവരാണ്. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ഇപ്പോഴും തറയിൽ കിടക്കുന്ന രോഗികൾ, എത്രയോ രോഗികൾ തറയിൽ കിടക്കുകയാണ്. ഒരു ബെഡിന് വേണ്ടി മാസങ്ങൾ കാത്തിരിക്കുന്ന ആളുകൾ എത്രയോ ആളുകളാണ്. പലയിടത്തും ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങൾ. കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ സ്ഥിതി ഈ ഇന്ന് ചാനലുകളിൽ കാണിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രണ്ട് ദിവസമാണ്, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് രണ്ട് ദിവസമാണ് ഒരു രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രം അത് അന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. ആശുപത്രി കെട്ടിടങ്ങളുടെ കാര്യശേഷി മെച്ചപ്പെടുത്തേണ്ടതും ആവശ്യമെങ്കിൽ പൊളിച്ചു കളയേണ്ടതും പൊതുമരാമത്ത് വകുപ്പാണ്. മരുമകൻ മന്ത്രി പക്ഷേ ഇതുവരെ വേണ്ടിയിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടകരമായിട്ടുള്ള കെട്ടിടം അവിടെ തുടർന്നതിൽ പൊതുമരാമത്ത് മന്ത്രി മറുപടി പറയേണ്ടതല്ലേ? ഫിറ്റ്നസ് നഷ്ടപ്പെട്ട കെട്ടിടം അവിടെ നിലനിന്നത് എങ്ങനെയാണ് എന്ന് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കണം. രണ്ടായിരത്തി പതിനാറിൽ പുതിയ കെട്ടിടത്തിൻ്റെ പണി തുടങ്ങി എന്നാണ് ആരോഗ്യമന്ത്രി അഭിമാനത്തോടു കൂടി പറയുന്നത് നമ്മൾ കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് പറയാൻ മന്ത്രിക്ക് ലജ്ജയില്ലേ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇത് മാത്രമാണോ മരുന്ന് ക്ഷാമത്തിൻ്റെ കാര്യം? പലയിടത്തും വളരെ രൂക്ഷമായിട്ടുള്ള മരുന്ന് ക്ഷാമമാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ള ഒരു കാര്യമാണ്. കോടികളാണ് മരുന്ന് കമ്പനികൾക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കുടിശ്ശിക തീർക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് മരുന്ന് കമ്പനികൾ പലരും വിതരണം നിർത്തിവെക്കുകയാണ്. സർക്കാർ മേഖലയിലെ ഡോക്ടർമാർ മികച്ചതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല. പക്ഷേ അവർക്ക് പ്രവർത്തിക്കാനുള്ള ഭൗതിക സാഹചര്യം, പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം, ആ സാഹചര്യം ഒരുക്കുന്നതിൽ ഈ സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. Kottayam medical college superintendent doctor ജയകുമാറാണെങ്കിലും തിരുവനന്തപുരത്തെ ഡോക്ടർ ഹാരിസ് ആണെങ്കിലും ഇവരെല്ലാവരും ഏറ്റവും മികച്ച ഡോക്ടർമാരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ സിസ്റ്റത്തിൻ്റെ പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം അവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യമന്ത്രി തന്നെ കൊണ്ട് ഈ പണി പറ്റില്ല എന്ന് ആവർത്തിച്ച് തെളിയിച്ചു കളഞ്ഞു. വീണ ജോർജിന് നോട് പറയാനുള്ളത്, മുങ്ങുന്ന കപ്പലാണ് ആരോഗ്യ മേഖല. താങ്കളുടെ ക്യാപ്റ്റൻ അതിനെ മുങ്ങാൻ വിട്ട് കടലിനക്കരയിലേക്ക് രക്ഷപ്പെട്ടു. കപ്പൽ മുങ്ങിത്താഴാതിരിക്കണമെങ്കിൽ താങ്കൾ തന്നെ മുൻകൈയെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനും ആവശ്യപ്പെടാനുമുള്ളത്.